Hi friends, welcome back to our channel. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവ് ഉണ്ടാക്കാം. ടിഫിൻ ബോക്സിലൊക്കെ വളരെ പെട്ടെന്ന് കറിയൊന്നും വേണ്ടാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഈസി റൈസാണിത്. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഞാൻ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. ഇതിന് പകരം ചെറിയ പച്ചരി ആയാലും നമുക്ക് ഉപയോഗിക്കാം. 1.5 ഗ്ലാസ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയ ശേഷം നമുക്കൊരു 20 മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കാം. അടുത്തായിട്ട് വേണ്ടത് baby corn ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് 3 baby corn ആണ്. നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ ഇഷ്ടാനുസരണം ആഡ് ചെയ്യാം. അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തു. ഒരു ഉള്ളിയും കൂടെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. baby corn നന്നായിട്ട് കഴുകിയ ശേഷം ഇതേപോലെ കനം കുറച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും കട്ട് ചെയ്യാം. ഈ ബേബി കോണൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞ പോലെ ചെറുതായിട്ടും കട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് സ്പൈസസ് എടുത്ത് വയ്ക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 4-5 ഏലക്ക, ഗ്രാമ്പു, ബേ ലീവ്സ്, പട്ടയുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് പട്ട ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം നമുക്ക് ഓയിലായാലും യൂസ് ചെയ്യാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് baby corn പീസസ് ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. baby corn കുക്കാകാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ baby corn ഇട്ടത്. ഇനി നമുക്ക് ക്യാരറ്റും ഒണിയനും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. 1 മിനിറ്റോളം ഏകദേശം ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. നമ്മൾ പിന്നെ റൈസ് ഇതിൽ കിടന്ന് കുക്കാവുന്നതുകൊണ്ട് ഇതിപ്പോൾ ഒത്തിരി ഫ്രൈ കുക്കാവണമെന്നില്ല.
അല്പം ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് കൂടെ ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തത്, അതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം ചേർക്കാം. ഇതിലേക്ക് ഹാഫ് സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ baby corn ആദ്യം നമ്മൾ നെയ്യിൽ കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്കുണ്ടാക്കാൻ പറ്റിയ, ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ട് ഉള്ളി ഇടുമ്പോൾ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമുക്കിതിൽ കുറച്ച് ഡിഫറെൻ്റായിട്ടൊക്കെ ഈ സെയിം റെസിപ്പി തന്നെ ചെയ്യാൻ പറ്റും. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് വേണമെങ്കിൽ ബീൻസ് ആഡ് ചെയ്യാം, മട്ടർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കാഷ്നട്ടും റൈസിൻസും നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് കുക്കറിൽ വെന്ത ശേഷം നമുക്ക് കാഷ്നട്ടും റൈസിൻസും ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇഷ്ടമനുസരണം വെജിറ്റബിൾസോ അല്ലെങ്കിൽ കുറച്ചുകൂടെ റിച്ച് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ റൈസ് പ്രത്യേകം വേവിച്ചിട്ട് നമുക്കിത് വെജിറ്റബിൾസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്ത് റൈസും കൂടെ മിക്സ് ചെയ്യാം. അങ്ങനെയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching this video. Thank you.